നമസ്കാരം. Kerala News 60 channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളിടുന്ന വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായി ലഭിക്കുകയുള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. കഴിഞ്ഞ കുറച്ച് ദിവസമായി പല മാധ്യമങ്ങളും, പ്രത്യേകിച്ച് വലതുപക്ഷ മാധ്യമങ്ങളിൽ ഒരു വാർത്ത, ഒരു വ്യാജ വാർത്ത ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അതായത് ഇപ്പൊ കേരള കോൺഗ്രസ് എം LDF വിടാൻ പോവുകയാണ്, അതുപോലെ തന്നെ പല ഘടകകക്ഷികളും LDF വിട്ട് തപ്പ പോകും, അവർക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്ന രീതിയിലുള്ള പല വാർത്തകളൊക്കെയാണ് നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരള കോൺഗ്രസ് എമ്മുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ RJD ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും ഒക്കെയുള്ള വ്യാജ വാർത്തകളൊക്കെ ഇവർ നിഷേധിച്ചുകൊണ്ട് അതിലെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ അതിൽ വ്യക്തത വരുത്തി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്നിപ്പോ കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാനായിട്ടുള്ള ജോസ് കെ മാണി ദേശാഭിമാനിക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂ വളരെ വ്യക്തമായി തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ നിലപാടും ഒപ്പം ഈ പാർട്ടിയിൽ, ഈ മുന്നണിയിൽ അവർക്ക് ലഭിക്കുന്ന പരിഗണനയെ പറ്റിയൊക്കെ അവർ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ആ ദേശാഭിമാനിയിലെ ഇന്റർവ്യൂ ഒന്ന് വായിക്കാം. പൊതുവെ ഇത്തരത്തിലുള്ള വാർത്തകൾ മറ്റുള്ള മാധ്യമങ്ങളൊന്നും ടെലികാസ്റ്റ് ചെയ്യാനും ഇത്തരം ദേശാഭിമാനിയിലേക്ക് വന്നിട്ടുള്ള ഈ ഇന്റർവ്യൂകൾ കൊടുക്കാനുള്ള സാധ്യതയൊന്നും ഉണ്ടാകില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവെ ജനങ്ങൾ സത്യം തിരിച്ചറിയുമല്ലോ. അതുകൊണ്ട് ഈ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ കിണഞ്ഞ് പരിശ്രമം നടത്തുമ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള അഭിമുഖങ്ങൾ അത് ജനങ്ങൾ കേട്ടിരിക്കേണ്ടതാണ്. ഇത്തരം പാർട്ടികളുടെ നിലപാടുകൾ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നമുക്ക് ആ ഇന്റർവ്യൂവിലേക്ക് പോകാം. ആദ്യ ചോദ്യം ഇങ്ങനെയാണ്: UDF വെപ്രാളപ്പെട്ട് പല പാർട്ടികളെയും മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ജോസ് കെ മാണി ഇങ്ങനെയാണ് ഉത്തരം നൽകുന്നത്. ആത്മവിശ്വാസമുള്ള മുന്നണിയാണെങ്കിൽ മറ്റു മുന്നണിയിലെ ഘടകകക്ഷികളുടെ പിറകെ പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ആത്മവിശ്വാസമില്ലാഞ്ഞിട്ട് തന്നെയാണ്. കേരള കോൺഗ്രസ് എമ്മിന് ഒറ്റ നിലപാടേയുള്ളൂ, അത് ഇടതുപക്ഷത്തിനൊപ്പമാണ്. LDFന്റെ ഭാഗമായതിനു ശേഷം ഒരു ഘട്ടത്തിൽ പോലും മുന്നണിയെ ദുർബലപ്പെടുത്തുന്ന പ്രവർത്തനമോ വാക്കോ ഒരു നേതാവിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഒരു നിലപാടെടുത്താൽ ആ നിലപാടിന്റെ ഉയർച്ചയിലും താഴ്ചയിലും ഉറച്ചു നിൽക്കും. അതാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ചരിത്രവും സംസ്കാരവും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം സംസ്ഥാനത്തിന്റെ ആകെ വിധിയെഴുത്തല്ല. നിലമ്പൂർ UDFന് മുൻതൂക്കമുള്ള പ്രദേശമാണ്. അവിടെ UDFന് അനുകൂല തരംഗമുണ്ടായിട്ടില്ല. UDFന്റെ ജമാഅത്തെ ഇസ്ലാമി RSS ബാന്ധവത്തെ പറ്റിയും ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം ഇങ്ങനെയാണ് ജോസ് കെ മാണി പറയുന്നത്. മതരാഷ്ട്രം രൂപീകരിക്കണമെന്ന് പറയുന്ന പ്രസ്ഥാനത്തോട് ഒരു മുന്നണി കൈകോർക്കുന്നു എന്ന് പറയുമ്പോൾ അത് ജനാധിപത്യത്തെയും ഭരണഘടനയെയും എത്രമാത്രം തകർക്കുന്ന നിലപാടാണെന്ന് നമ്മൾ ആലോചിക്കണം. മതരാഷ്ട്രം അജണ്ടയാക്കിയ പ്രസ്ഥാനത്തിന് UDF കീഴ്പ്പെട്ടിരിക്കുന്നു. നമ്മുടെ രാജ്യവും സംസ്ഥാനവും ഗൗരവമായി കാണേണ്ട വിഷയമാണ് എന്ന് പറയുന്നു. LDFന്റെ കെട്ടുറപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: UDFിലും LDFിലും അകമേയും പുറമേയും അപസ്വരങ്ങൾ ഉണ്ടാകുമ്പോൾ LDF ഒറ്റക്കെട്ടാണ്. അവിടെ വിള്ളലുകളില്ല. അഭിപ്രായങ്ങൾ പറയും, അതെല്ലാം പറഞ്ഞ് ആ അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ട് ഒരുമിച്ച് നിന്ന് തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന രീതിയാണ് LDFിലുള്ളത്. മറ്റു മുന്നണികളിൽ കാണുന്നത് അങ്ങനെയല്ല. പ്രഖ്യാപനങ്ങൾ വന്നു കഴിഞ്ഞ് പല അഭിപ്രായങ്ങളും വരികയും പ്രഖ്യാപനം പകുതി വെച്ച് നിന്നു പോകുന്നതുമാണ് അവരുടെ രീതി. LDFിൽ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് സമയബന്ധിതമായി നടപ്പിലാക്കാൻ കഴിയുമെന്ന് പറയുന്നു. LDF സർക്കാരിന്റെ പ്രവർത്തനവും അടുത്ത തെരഞ്ഞെടുപ്പുകളിലെ സാധ്യതകളെ പറ്റിയും ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: LDF ആണ് പ്രാദേശിക സർക്കാരുകൾക്ക് ഏറ്റവും പരിഗണന നൽകാറുള്ളത്. ഏറ്റവും അധികം ജനകീയ ക്ഷേമ പദ്ധതികൾ താഴെത്തട്ടിൽ എത്തിച്ചിട്ടുള്ള സർക്കാരാണ് കേരളത്തിൻ്റെത്. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുൻതൂക്കം ഇടതുപക്ഷത്തിന് തന്നെ. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നിരവധി പേർക്ക് കിടപ്പാടം നൽകി. പട്ടയ വിതരണവും മികച്ച രീതിയിൽ നടത്തി. സ്വന്തമായി ഭൂമി, വീട് എന്ന മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാന ആവശ്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. പ്രാദേശിക സർക്കാരുകളുമായി ബന്ധപ്പെട്ട് നിരവധി പദ്ധതികൾ നടപ്പിലാക്കി. നടക്കില്ലെന്ന് കരുതിയ വികസനവും നടപ്പിലാക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ സർക്കാരിന്റെയും ഈ സർക്കാരിന്റെയും കാലത്ത് ചെയ്ത കാര്യങ്ങൾ തന്നെ എടുക്കാം. എല്ലാ മണ്ഡലങ്ങളിലും സ്കൂളുകൾ മികവിന്റെ കേന്ദ്രങ്ങളായി. അതിൽ പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ല. ഹൈടെക് വൽക്കരിച്ച സർക്കാർ സ്കൂളുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലാണ്. ആശുപത്രികൾ മികച്ചതായി. കോട്ടയത്തടക്കം മെഡിക്കൽ കോളേജുകളിൽ ഒട്ടനവധി അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളാണ് എത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ ഉയർന്ന നിർദ്ദേശങ്ങളുടെ ഭാഗമായി പദ്ധതികൾ രൂപീകരിച്ച് ഭരണാനുമതി നൽകുകയും നടപ്പാക്കുകയും ചെയ്തു. അതുകൂടാതെ ചെറുതും വലുതുമായ പരാതികളിൽ പരിഹാര നടപടികളെടുത്തു. മന്ത്രിമാർ പങ്കെടുത്ത അദാലത്തുകൾ 140 മണ്ഡലങ്ങളിലും താലൂക്ക് തലത്തിലും നടത്തി. ജനകീയ വിഷയങ്ങൾ പരിഹരിച്ചു. വികസനം എന്നത് റോഡും പാലവും മാത്രമല്ല, ഓരോ വീട്ടിലെയും പ്രശ്നം കണ്ടറിഞ്ഞ് പരിഹരിക്കണം. അതിനുള്ള നടപടികളാണ് വിപുലമായ രീതിയിൽ നടപ്പിലാക്കിയത്. തുടങ്ങിവെച്ച വികസനത്തിന് കൃത്യമായ തുടർച്ചയുണ്ടാകാൻ സർക്കാർ എപ്പോഴും ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്ന് പറയുന്നു. പിന്നെ റബ്ബറുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കുന്നു. റബ്ബർ കർഷകരോടുള്ള കേന്ദ്ര സമീപനത്തെ പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സ്വാഭാവിക റബ്ബർ ഉൽപാദനത്തിൽ സിംഹഭാഗവും വരുന്ന കേരളത്തെ അവഗണിച്ച് കേന്ദ്ര സർക്കാർ റബ്ബർ മേഖലയെ ഹൈജാക്ക് ചെയ്ത് വടക്ക് കിഴക്കൻ സംസ്ഥാനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. വലിയ ആനുകൂല്യങ്ങൾ ആ മേഖലയിൽ നൽകുന്നു. 5 വർഷത്തെ ഇറക്കുമതി നികുതിയായി മാത്രം 7,000 കോടി രൂപ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. ഇത് റബ്ബർ വ്യവസായത്തെ സംരക്ഷിക്കാനുള്ള തുകയാണ്. എന്നാൽ ആ തുകയുടെ എന്തെങ്കിലും ഗുണം റബ്ബർ കർഷകന് കിട്ടുന്നുണ്ടോ? ഇതിൽ 5,000 കോടി രൂപയെങ്കിലും കേരളം അർഹിക്കുന്നുണ്ട്. കാരണം കേരളത്തിലെ ഉൽപാദനം അത്രയ്ക്കുണ്ട്. യഥാർത്ഥത്തിൽ വിലസ്ഥിരത ഫണ്ടിൽ പണം നൽകാൻ കേന്ദ്രത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നിട്ടും അവരതിന് തയ്യാറാകാത്തതാണ് പ്രശ്നം. റബ്ബറിന് വില കൂടുമ്പോൾ വിപണിയിൽ വലിയ ഉണർവുണ്ടാകാറുണ്ട്. വില കുറയുമ്പോൾ മാന്ദ്യവും ഉണ്ടാകുന്നു. നിലവിലെ സാഹചര്യം എന്തെന്നാൽ സ്വാഭാവിക റബ്ബറിന് വിലയില്ല, ടയറിന് വിലയുണ്ട്. ടയർ വില കൂടുകയും ചെയ്യും, റബ്ബർ വില കുറയുകയും ചെയ്യും.
കർഷകനുണ്ടാകുന്ന നഷ്ടം പരിഹരിക്കാൻ ആരംഭിച്ച പ്രൊഡക്ഷൻ ഇൻസെന്റീവ് സ്കീം LDF സർക്കാർ 180 രൂപയാക്കി. ഇത് 250 രൂപയിൽ എത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ ഇടപെടേണ്ടത്. റബ്ബർ ബോർഡിന് ഒരു വർഷമായി ചെയർമാനില്ല. മെല്ലെ മെല്ലെ കൊല്ലുക എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിന് റബ്ബർ ബോർഡിനോടുള്ളത്. ഇത് വളരെ ഗൗരവമായി കാണണം. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുകയാണ് കേന്ദ്ര സർക്കാർ. വികസനം തടസ്സപ്പെടുത്താനുള്ള ഏറ്റവും നല്ല വഴി എന്നത് കേന്ദ്രം തരാനുള്ള പണം തരാതിരിക്കുക എന്നതാണ്. എങ്കിലും നമ്മൾ മുന്നോട്ട് പോകും എന്ന് പറയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുക്കങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുന്നു: ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം ശക്തമാക്കാൻ കേരള കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചിട്ടുണ്ട്. മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ LDFന് സാധിക്കും. വന്യജീവി ആക്രമണം സംബന്ധിച്ച പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരിന് 10 മിനിറ്റ് മതി. മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. അപകടകാരിയായ വന്യമൃഗം വനത്തിന് പുറത്തു വന്നാൽ മനുഷ്യന് തന്നെ പരിഗണന കൊടുക്കണം. മലയോര ജനതയുടെ ആവശ്യങ്ങളും കർഷക പ്രശ്നങ്ങളും സമഗ്രമായി പഠിക്കാൻ കേരള കോൺഗ്രസ് എം വിദഗ്ധ സമിതിയെ നിയോഗിക്കും. ഇതുവഴി തയ്യാറാവുന്ന മാനിഫെസ്റ്റോ LDFന് സമർപ്പിക്കും എന്നാണ് എന്തായാലും ജോസ് കെ മാണി ദേശാഭിമാനി പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. പൊതുവെ ദേശാഭിമാനിയൊക്കെ ഇത്തരത്തിലുള്ള അഭിമുഖങ്ങൾ എടുക്കുന്നതും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ തകർക്കാൻ മാധ്യമങ്ങൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് പല ഘടകകക്ഷികളുമൊക്കെ ദാ ഇപ്പൊ പോകും എന്ന് പറഞ്ഞ് പല വ്യാജ വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുന്ന ഘട്ടത്തിൽ പൊതുവെ അതിന്റെ വാസ്തവം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൈരളിയും ദേശാഭിമാനിയും ഒക്കെ ഇത്തരത്തിൽ രംഗത്തേക്ക് വരുന്നത് അഭിനന്ദനാർഹമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറയാനുള്ളത്. നോക്കൂ, കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ രീതിയിലുള്ള ചർച്ചകളാണ്. ഒരു മാധ്യമം ഇതുമായി ബന്ധപ്പെട്ട അന്തിച്ചർച്ച വരെ നടത്തി എന്നുള്ളതാണ്. എന്നാൽ ആ വിഷയത്തിൽ വ്യക്തത വരുത്തുമ്പോഴും ഇല്ല, ഞങ്ങളത് അംഗീകരിക്കില്ല എന്ന മട്ടിൽ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യാജ വാർത്താ നിർമ്മിതികൾ അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. 2026 നിയമസഭാ ഇലക്ഷനിൽ ഈ സർക്കാരിനെ താഴെയിറക്കാൻ കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുകയാണ് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റുകയില്ല. കാരണം അത്തരത്തിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. UDFന്റെ ഭരണകാലത്ത് എല്ലാ മേഖലയും തകർത്ത് അവർ തരിപ്പണമാക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിപ്പോൾ ആരോഗ്യ മേഖലയാണെങ്കിലും അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും തൊഴിൽ മേഖലയാണെങ്കിലും ഒക്കെ മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി തന്നെ അതൊക്കെ വലിയ രീതിയിൽ തന്നെ ആ തകർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് മാറുന്ന കാഴ്ചയും എല്ലാ മേഖലയും, അത് ആരോഗ്യ മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും വ്യവസായ മേഖലയാണെങ്കിലും എല്ലാ മേഖലകളും രാജ്യത്ത് തന്നെ ഒന്നാമതായി മാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോ അത്തരത്തിൽ വസ്തുതകൾ നിലനിൽക്കെ, ഇതൊക്കെ ജനങ്ങൾക്കറിയാമെന്നിരിക്കെ ജനങ്ങൾക്കുള്ളിൽ പിണറായി വിജയൻ സർക്കാരിനെതിരെ, ഇടതുപക്ഷ സർക്കാരിനെതിരെയൊക്കെ ഒരു തെറ്റായ ഒരു വേർഷൻ ഉണ്ടാക്കിക്കൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ഇടതുപക്ഷത്തിൽ നിന്ന് പതിയെ അകറ്റാനുള്ള ചില ശ്രമങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ ചെറുക്കാൻ ഇത്തരത്തിലുള്ള അഭിമുഖങ്ങൾക്ക് ഒരു പരിധിവരെ കഴിയും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.